ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ചതിൽ പ്രതിഷേധിച്ച് അതിരമ്പുഴയിൽ മൗനപ്രകടനവും പ്രതിഷേധ സമ്മേളനവും നടത്തി. അതിരമ്പുഴ ഫൊറോനയിലെ 15 ഇടവകകളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
വായ്മൂടിക്കെട്ടി കൈകളിൽ ദീപമേന്തി വൈദികരും കന്യാസ്ത്രീകളുമടക്കം നൂറുകണക്കിന് വിശ്വാസികൾ മൗനപ്രകടനത്തിൽ അണിനിരന്നു.
അതിരമ്പുഴ ഫൊറോനായുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അതിരമ്പുഴ ഫൊറോന വികാരി ഫാദർ മാത്യു പടിഞ്ഞാറേക്കുറ്റിന്റെ നേതൃത്വത്തിലുള്ള മൗന പ്രകടനം കയ്യാമം വയ്ക്കപ്പെട്ട ഇന്ത്യയുടെ മതേതരത്വത്തെ ഓർത്തുള്ള വിലാപമാണ്. വിശ്വസിക്കുന്ന മതവിശ്വാസം എവിടെയും ജീവിക്കുവാനും പ്രചരിപ്പിക്കുവാനുമുള്ള ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശ ലംഘനത്തിനെതിരെയാണ്.
അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളി അങ്കണത്തിൽ റവറന്റ് ഡോക്ടർ സോണി തെക്കുമുറിയിൽ മൗനപ്രകടനം ഫ്ളാഗ് ഓഫ് ചെയ്തു. ചന്തക്കടവിൽ പ്രകടനം എത്തിയ ശേഷം ടൗൺ കപ്പേളയ്ക്കു സമീപം നടത്തിയ പ്രതിഷേധ യോഗത്തിൽ കടുത്തുരുത്തി ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി.
നിശബ്ദമായി സഹിക്കുന്നവരെന്നുള്ള നിലയിൽ സിസ്റ്റേഴ്സിനെയോ വൈദികരെയോ ക്രൈസ്തവ വിശ്വാസികളെയോ എങ്ങനെയും ആക്രമിക്കാമെന്ന് കരുതുന്നത് ശരിയല്ല. സിസ്റ്റേഴ്സ് രണ്ടുപേരെ അഴിക്കുള്ളിലാക്കി എന്നല്ല നമ്മൾ കരുതുന്നത്. യഥാർത്ഥത്തില് ഈ രാജ്യത്തിലെ മതവിശ്വാസികളെ ജയിലിനുള്ളില് അടച്ചിരിക്കുകയാണ് ഈ അറസ്റ്റ് കൊണ്ട്. മതേതരത്വത്തെയാണ് വിലങ്ങ് വെച്ച് അഴിക്കുള്ളിലാക്കിയിരിക്കുന്നത്. ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കിനെയാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുന്നത്. പൗരാവകാശങ്ങളെയാണ് ദുർഗയിലെ ജയിലിൽ അടച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നാനാജാതി മതസ്ഥരായ ജനാധിപത്യ വിശ്വാസികൾ എല്ലാവരും ഭരണകൂടത്തിന്റെ ഈ ഭീകരതയ്ക്കെതിരെ ശബ്ദമുയർത്തി കേരളത്തിൽ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ പല ഇടങ്ങളിലും പ്രതിഷേധ സമ്മേളനങ്ങൾ നടത്തേണ്ടി വന്നിരിക്കുന്നത്.
ഫൊറോന വികാരി ഫാദർ മാത്യു പടിഞ്ഞാറേക്കുറ്റ്, കത്തോലിക്ക കോൺഗ്രസ് ഫൊറോന പ്രസിഡന്റ് ജോയി പാറപ്പുറം എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.